പച്ചരി അരച്ചുണ്ടാക്കുന്ന ഇടിയപ്പം കഴിച്ചിട്ടുണ്ടോ? നല്ല മാർദ്ദവമായിരിക്കും ഈ ഇടിയപ്പത്തിന്. നൂഡിൽസ് പോലെ ഇരിക്കും, വായിൽ അലിഞ്ഞിറങ്ങുന്ന സോഫ്റ്റ്നെസ് ആണ്. ഒരിക്കൽ ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ എന്നും ഇടിയപ്പം ഇതുപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, welcome to Thunder Kitchen Recipes. ഇന്ന് നമുക്ക് പച്ചരി അരച്ച് എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് നോക്കാം. പാലപ്പം ഉണ്ടാക്കാൻ കുതിർത്തുന്നത് പോലെ നമ്മൾ പച്ചരി നന്നായി കുതിർത്തിയെടുക്കണം. ഒരു എട്ട് പത്ത് മണിക്കൂറെങ്കിലും കുതിർന്നിരിക്കണം. രാവിലെ വേണ്ടതാണെങ്കിൽ രാത്രിയിൽ വെള്ളത്തിലിട്ടാൽ മതിയാകും. ഇത് നമുക്ക് ഒരരിപ്പ വെച്ചിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. കറക്റ്റായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. കുതിർത്തിയ പച്ചരി അരിപ്പയിലേക്ക് ഇട്ടതിന് ശേഷം വെള്ളം നമുക്ക് കളയാം. ഇതിൻ്റെ അടിയിലുള്ള വെള്ളവും നമ്മൾ ഉപയോഗിക്കരുത്, മാറ്റണം. അപ്പോൾ അത് നമുക്ക് കളഞ്ഞെടുക്കാം. മാക്സിമം വെള്ളം കുടഞ്ഞ് കളയുക. ഇനി ഈ പാത്രത്തിൽ തന്നെ നമ്മൾ അരിപ്പ വെച്ചിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള വെള്ളം എടുക്കാം. ഒരു കപ്പ് അളവിലുള്ള ഈ കപ്പിന് ഒന്നര കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ടേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു പാത്രത്തിലെടുക്കാം. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ രണ്ടേകാൽ കപ്പ് വെള്ളം ഞാൻ ഈ പാത്രത്തിലേക്ക് അളന്നെടുത്തിട്ടുണ്ട്. ഇനി അരിപ്പയിൽ നിന്ന് പച്ചരി മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുതിർത്തിയ വെള്ളം മുഴുവനായിട്ടും കളഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതിലേക്ക് ഇടുന്നത്. ഇനി നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് പച്ചരി നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ പച്ചരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതിൽ തരി കളയാൻ വേണ്ടിയിട്ട് ഒരരിപ്പ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ പാത്രത്തിൻ്റെ മുകളിലായിട്ട് ഒരരിപ്പ വെച്ചിട്ട് അരച്ചെടുത്തെടുക്കുന്ന പച്ചരി മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തരി ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ബാക്കിയുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ച് ഇതിലേക്ക് ചേർക്കാം. അരച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായ വെള്ളമാണ്, നമ്മൾ അളന്നെടുത്ത വെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചത്. ഇപ്പം രണ്ടേകാൽ കപ്പ് വെള്ളവും ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കുഴിവുള്ള പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവ് ഒന്ന് വാട്ടിയെടുക്കണം. അതിനുവേണ്ടി സ്റ്റൗ ലോ ടു മീഡിയം ഹീറ്റിൽ വെക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തുടരെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പിടിക്കും. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇത് നല്ലതുപോലെ കുറുകി വരും.
ഒരു ഏഴ് എട്ട് മിനിറ്റ് കൊണ്ട് ഇതുപോലെ ആകും. ഇതുപോലെ ആയി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. അതിനുശേഷം ഒരു സ്പാച്ചില ഉപയോഗിച്ച് സൈഡിലുള്ളതൊക്കെ നമുക്ക് നടുവിലേക്ക് ഒരുമിച്ച് കൂട്ടിയെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം കൂടി നല്ല കട്ട പോലെ ആയിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴക്കുന്നത് പോലെ തന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഈ ചൂടിൽ തന്നെ ഇതൊന്നുകൂടി കുക്കാകും. അഞ്ച് മിനിറ്റിന് ശേഷം ഈ മാവ് നമുക്ക് ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാൻ നല്ല ചൂടുള്ളതാണ്, അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു പരന്ന പാത്രത്തിലേക്ക് ഇടുവാണെങ്കിൽ പെട്ടെന്ന് ഇത് തണുത്ത് കിട്ടും. ഒത്തിരി അങ്ങോട്ട് തണുത്ത് പോകരുത്, ഒരുവിധം ചൂടിൽ തന്നെ ഇത് തേച്ച് കുഴച്ചെടുക്കണം. നമുക്ക് കുഴക്കാൻ പാകത്തിന് ചൂടാവുമ്പോഴേക്കും ഇതുപോലെ നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ച് തേച്ച് കുഴച്ചെടുക്കണം. കൈ പൊള്ളുന്നെന്ന് തോന്നുകയാണെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഈ തണുത്ത വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് തേച്ച് കുഴക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴക്കുന്നത് എങ്ങനെയാണല്ലോ, നല്ല ചൂടിലാണ് നമ്മൾ മാവ് കുഴക്കുന്നത്. നല്ല ചൂടിൽ മാവ് കുഴച്ചെടുത്താൽ നല്ല മാർദ്ദവമുള്ള മാവായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് കൈ ഒന്ന് മുക്കി കൊടുത്ത് ഇതുപോലെ തേച്ച് കുഴച്ച് നല്ല സ്മൂത്തായിട്ടുള്ള ദോ ആക്കി എടുക്കണം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അതിന് ഞാനിവിടെ ഒരു സേവനാഴി എടുത്തിട്ടുണ്ട്. ഇത് കറക്കുന്ന ടൈപ്പിലുള്ള സേവനാഴിയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ മാവ് വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് മാവ് വെച്ചതിന് ശേഷം കണ അടച്ചു കൊടുക്കാം. ഓരോ പ്രാവശ്യവും മാവ് നിറക്കുമ്പോൾ നമ്മളൊന്ന് തേച്ച് കുഴച്ചിട്ട് വേണം ഇതിലേക്ക് ഇടാൻ കേട്ടോ. അപ്പം മീതയിൽ ഡ്രൈ ആയിട്ടുള്ളതൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. ഇടിയപ്പം പിഴിഞ്ഞിടാനുള്ള ഒരു മോൾഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു കിണ്ണനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി സ്റ്റാൻഡോ അല്ലെങ്കിൽ ഇടിയപ്പം സ്റ്റാൻഡിലോ ഉണ്ടാക്കാം. ഇതിൻ്റെ പുറത്തേക്ക് ആവശ്യമുള്ള ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിരകിയ തേങ്ങയുടെ പുറത്തേക്ക് ഇടിയപ്പം പിഴിഞ്ഞു ചേർക്കാം. പിഴിഞ്ഞു ചേർക്കുമ്പോൾ ഇത് വിട്ടൊന്നും പോകുന്നില്ല, നല്ല സ്മൂത്തായിട്ടുള്ള മാവാണ്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഓരോന്നും പിഴിഞ്ഞു ചേർക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് പിഴിഞ്ഞ് എടുക്കാൻ പറ്റും. ഓരോ ഇടിയപ്പവും എത്രമാത്രം വലിപ്പം വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഞാനിതിപ്പോൾ കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചെറുത് ചെറുതായിട്ട് ഉണ്ടാക്കണമെങ്കിലും അങ്ങനെയും ചെയ്യാം. ഇഡ്ഡലി സ്റ്റാൻഡിൻ്റെ പുറത്താണെങ്കിൽ ചെറിയ ചെറിയ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
പിന്നെ നമുക്ക് ഇടിയപ്പം സ്റ്റാൻഡും കിട്ടും ചെറുതായിട്ടുള്ളത്, അതിലും നമുക്ക് നെക്കി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാത്രമാണ് സ്റ്റീമറായിട്ട് എടുത്തിരിക്കുന്നത്. താഴെ ഒരു ലിഡ് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി വേവിക്കാനുള്ള ഇടിയപ്പം പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ലോ ടു മീഡിയം ഹീറ്റിൽ എട്ട് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാകും. ഇപ്പോൾ ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ പാത്രം നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇടിയപ്പം പ്രസ്സായി പോകുമൊന്നുമില്ല, നല്ല വിടർന്ന രീതിയിലുള്ള ഇടിയപ്പമായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇനി നമുക്ക് അടുത്ത സെറ്റും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് ചെറിയ രീതിയിലാണ് കേട്ടോ പിഴിഞ്ഞിട്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ഇടിയപ്പമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ വലിപ്പം എത്രമാത്രം വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇപ്പം നമ്മളുടെ ഇടിയപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല പൂ പോലത്തെ ഇടിയപ്പമാണ്. അപ്പോൾ ഈ നൂലപ്പം അഥവാ ഇടിയപ്പം നമുക്ക് ഒരു പാത്രത്തിലേക്ക് എല്ലാം കൂടി വെച്ചു കൊടുക്കാം. ഇതിൻ്റെ ഓരോ നൂലും വിടർന്നിരിക്കുന്നത് കൊണ്ട് പാത്രം നിറയെ ഉണ്ടാവും. കണ്ടില്ലേ, ഇതിലെ നൂലൊക്കെ നൂഡിൽസ് പോലെയാണ് ഇരിക്കുന്നത്. ഇടിയപ്പപ്പൊടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ആയി കിട്ടില്ല, ഇതെല്ലാം താഴ്ന്നു പോകും, ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതിപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഓരോ നൂലും നമുക്ക് വലിച്ചെടുക്കാം. നൂഡിൽസ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് ഇഷ്ടമുള്ള കറികൾ കൂട്ടി കഴിക്കാം. എന്നാലും ഇടിയപ്പവും മുട്ടക്കറിയും എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഞാനിവിടെ മുട്ടക്കറിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഇടിയപ്പമാണ്. വായിൽ വെച്ചാൽ ഊർന്നിറങ്ങുന്ന ഇടിയപ്പമാണ്. അപ്പോൾ എല്ലാവരും പച്ചരി അരച്ചൊന്ന് ഇടിയപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.